Hi hello welcome to Nazz vlogs. ഞാനും എൻ്റെ കസിനും കൂടി empuraan സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ദിവസം കണ്ടെങ്കിലും ഏറ്റവും ലേറ്റായിട്ട് വീഡിയോ ഇടുന്നത് ഞാനായിരിക്കും. നല്ലൊരു Movie തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ മേക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ഒരു മലയാളം Movie കാണുന്ന ഫീലൊന്നും എനിക്ക് കിട്ടിയില്ല. ഏതോ ഒരു ഹിന്ദി പടം ഏതോ ഒരു പടത്തിന് പോയ പോലെയാണ്. ഇത് മലയാള സിനിമയ്ക്കാണ് ഞാൻ തെറ്റി കയറിയതാണോ എന്ന് വരെ തിങ്ക് ചെയ്ത് പോയി. അങ്ങനെ ഉണ്ടായിരുന്നു Movie. നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത്ര മോശം പറയാനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സാധാരണ എല്ലാവരും ഇന്റർവെല്ലിനായിരിക്കും സ്നാക്സ് വാങ്ങിക്കൊണ്ടുപോവുക. ഞങ്ങൾ പക്ഷെ സിനിമ തുടങ്ങുന്നതിന് മുന്നേ വാങ്ങിയിട്ട് പോയി. കാരണം ബോറടിക്കരുതല്ലോ, പറയാൻ പറ്റില്ല ഉള്ളി കയറിയിട്ട് എന്താ കഥ എന്ന്, ഇനി ഉറങ്ങേണ്ടി വരുമോ എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് മുന്നേ തന്നെ സ്നാക്സ് വാങ്ങിയെടുത്തു. ഒരു entertainment സിനിമ കാണുമ്പോഴും വേണമല്ലോ. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. റിക്ലൈനർ ആയിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തത്. തപ്പേണ്ടിയൊന്നും വന്നില്ല. ഏറ്റവും ലാസ്റ്റിക്ക് നേരെ നടന്നു. പിന്നെ സുഖമായിട്ട് കിടന്ന് കാണായിരുന്നു. ഈ സീറ്റ് അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും ബുക്ക് ചെയ്യാൻ കിട്ടിയ ഈ സീറ്റാണ് ബുക്ക് ചെയ്യാറ്. അങ്ങനെ അടിച്ചു പൊളിച്ച് പോപ്കോണൊക്കെ കഴിച്ച് സിനിമയും കണ്ട് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.